Hi hello, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും remyas world ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്നൊരു അടിപൊളി chicken fry ആണ് കേട്ടോ, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ. അതായത് നമ്മൾ ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതുപോലെ ചിക്കൻ മസാല ഒന്നും വേണ്ട. നമുക്ക് അതിനായിട്ടൊരു മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ കൂട്ടുകാരെ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 4 വറ്റൽമുളക്, പിരിയൻ മുളക് എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ പെരിഞ്ജീരകം ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതും ചേർത്ത് ഒരു കാ ടീസ്പൂൺ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കോലം, 3 ഗ്രാമ്പു, 3 ഏലക്ക, പിന്നെ ഒരു കഷ്ണം കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ആദ്യം തന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ കൂട്ടുകാർ മുഴുവൻ മല്ലിയാണ് ചേർക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാർ. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മല്ലി ചേർക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ മല്ലിപ്പൊടിയാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അത് ഞാൻ ചേർത്തു. ഇനി നമുക്ക് ഫ്രൈ റെഡിയാക്കാനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ സവാള നീളത്തിൽ അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒരുവിധം വാടി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഇപ്പോൾ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ നുറുക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ മസാല, ഈ സവാള ഇതെല്ലാം നല്ല മിക്സായി വരണം. ഇനി ഇത് നമുക്കൊരു 3 മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച മസാലയെല്ലാം ഒന്ന് ചൂടാറിയേണ്ടപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ ഒട്ടും വെള്ളം ഇതിൽ ചേർത്തിട്ടുണ്ടായില്ല, ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിച്ചാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ. ഇപ്പം നമ്മൾ ഫ്രൈ ആണല്ലോ ചെയ്യുന്നത്, അപ്പോൾ നമുക്കിത് വറ്റിച്ചെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് നമുക്കിങ്ങനെ തുറന്ന് വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ പാകം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് തേങ്ങാക്കൊത്തൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
പിന്നെ മല്ലിയിലയൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ കൂട്ടുകാരെ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഉറപ്പായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, tata, bye bye, thanks for watching.